കേരള രാഷ്ട്രീയത്തിൽ അടിമുടി മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ചില മുന്നണി മാറ്റങ്ങൾക്ക് കളമൊരുങ്ങുകയാണ്. അതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇടതുമുന്നണിയിലെ നിർണായക ഘടകകക്ഷിയായ Kerala Congress M L D F വിട്ട് യു ഡി എഫിലേക്ക് മടങ്ങാൻ ഒരുങ്ങുന്നതായാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിലെ ഇപ്പോഴത്തെ സംസാരം. കഴിഞ്ഞ ദിവസം കേന്ദ്ര അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്ന സമരത്തിൽ നിന്നും കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണിയും ആർ ജെ ഡി നേതാവ് എം വി ശ്രേയംസ് കുമാറും വിട്ടുനിന്നത് യാദൃച്ഛികമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നില്ല. അതിൽ ആർ ജെ ഡിയുടെ മുന്നണി മാറ്റം ഉറപ്പായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കേരള കോൺഗ്രസിൽ നിന്നും സമരത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിനും ചീഫ് വിപ്പായ ജയരാജും പങ്കെടുത്തുവെങ്കിലും പാർട്ടി നായകൻ ജോസ് കെ മാണി എത്താതിരുന്നത് സി പി എമ്മിനുള്ള വ്യക്തമായ മുന്നറിയിപ്പാണ് നൽകുന്നത്. കേരളത്തിന് പുറത്ത് യാത്രയിലായതുകൊണ്ടാണ് പങ്കെടുക്കാൻ കഴിയാത്തതെന്ന് പാർട്ടി ഔദ്യോഗികമായി വിശദീകരിക്കുന്നുണ്ടെങ്കിലും യു ഡി എഫ് നേതൃത്വവുമായി അണിയറയിൽ നടക്കുന്ന ധാരണകളുടെ ഭാഗമായാണ് ഈ വിട്ടുനിൽക്കൽ എന്നാണ് റിപ്പോർട്ടുകൾ. വരാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷന് മുന്നോടിയായി അടുത്ത മാസം തന്നെ കേരള കോൺഗ്രസിന്റെ യു ഡി എഫ് പ്രവേശനം ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ അത് എൽ ഡി എഫിന് ഒരു പ്രഹരമായി മാറും. മധ്യ തിരുവിതാംകൂറിലെ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് കോൺഗ്രസ് ഹൈക്കമാൻഡും മുസ്ലിം ലീഗും ഈ നീക്കത്തിന് ഇപ്പോൾ തന്നെ ശക്തമായ പിന്തുണ നൽകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ജോസ് കെ മാണി ഇപ്പോഴും വ്യക്തമായ ഒരു സൂചന നൽകിയിട്ടില്ല. ജോസ് കെ മാണിക്കൊപ്പം ശ്രേയംസ് കുമാറും സമരത്തിൽ വിട്ടുനിന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും ഗൗരവത്തിൽ എടുക്കാൻ തന്നെയാണ് സാധ്യത. ഇത് പാർട്ടികളെ സി പി എം അറിയിക്കും. സീറ്റ് വിഭജന ചർച്ചയിലും കടുത്ത നിലപാടുകൾ എടുക്കും. ഈ പാർട്ടികൾ ചോദിക്കുന്നതൊന്നും പൂർണ്ണമായി നൽകാനും സാധ്യതകൾ കാണുന്നില്ല. ഒരേ സമയം രണ്ട് ഘടകകക്ഷികളുടെ പ്രധാന നേതാക്കൾ വിട്ടുനിൽക്കുന്നത് മുന്നണിക്കുള്ളിലെ ആഭ്യന്തര ജനാധിപത്യം തകർന്നതിന്റെ സൂചനയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ജോസ് കെ മാണി യു ഡി എഫിലേക്ക് മടങ്ങുമ്പോൾ പാലാ സീറ്റിനെ ചൊല്ലി മാണി സി കാപ്പനുമായി ഉണ്ടാകാൻ ഇടയുള്ള ഒരു തർക്കം മാത്രമാണ് ഇപ്പോൾ മുന്നിലുള്ള പ്രധാന തടസ്സം. എന്നാൽ ഈ മടങ്ങിവരവ് യു ഡി എഫിന് വലിയ ഊർജ്ജമാകുമെന്ന് കരുതുന്ന ലീഗും ഹൈക്കമാൻഡും ഈ പ്രതിസന്ധി പരിഹരിക്കുമെന്നാണ് മാണി ഗ്രൂപ്പിന്റെ പ്രതീക്ഷ. ഇപ്പോൾ കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണിയെ കോൺഗ്രസ് മുൻ അധ്യക്ഷ സോണിയാഗാന്ധി ഫോണിൽ വിളിച്ച് യു ഡി എഫിൽ ചേരാൻ ക്ഷണിച്ചതായാണ് റിപ്പോർട്ടുകൾ. സോണിയയും ജോസും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിൽ ഈ കാര്യങ്ങൾ ചർച്ചയായി എന്നാണ് പറയുന്നത്. A I C C general secretary K C വേണുഗോപാലാണ് ഈ നീക്കങ്ങൾക്ക് പിന്നിലെന്ന് the New Indian Express report ചെയ്യുന്നുണ്ട്. സോണിയാഗാന്ധിയുമായുള്ള ടെലിഫോൺ സംഭാഷണം ജോസ് കെ മാണിയുമായി അടുത്ത വൃത്തങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ ഈ വിഷയത്തിൽ ജോസ് കെ മാണി ഇതുവരെ അഭിപ്രായം പറഞ്ഞിട്ടുമില്ല. കേരള കോൺഗ്രസിനെ യു ഡി എഫ് മുന്നിൽ എത്തിക്കാൻ കത്തോലിക്ക സഭയുടെ പിന്തുണയോടെ കോൺഗ്രസിന്റെ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങളാണ് തന്ത്രപരമായ നീക്കങ്ങൾ നടത്തുന്നത്. എന്നാൽ കേരള കോൺഗ്രസ് യു ഡി എഫിലേക്ക് പോകുമെന്നത് അഭ്യൂഹം മാത്രമാണ് എന്നാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറയുന്നത്. കേരള കോൺഗ്രസിനെ സംബന്ധിച്ച് എക്കാലത്തും അഭ്യൂഹങ്ങൾ ഉയർന്നു വരാറുണ്ട്. ഇതിനെല്ലാം കേരള കോൺഗ്രസ് മറുപടി പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. യഥാർത്ഥ നിലപാട് പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയുടെ കുറിപ്പിലുണ്ട്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നടന്ന കേന്ദ്ര വിരുദ്ധ സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ കഴിയായിരുന്ന സാഹചര്യം ജോസ് കെ മാണി വിവരിച്ചിട്ടുണ്ട്. എം എൽ എമാർ പങ്കെടുക്കുമെന്ന് പറഞ്ഞു. എം എൽ എമാർ പങ്കെടുക്കുകയും ചെയ്തു. അതിൽ കൂടുതൽ എന്താണ് വേണ്ടതെന്നാണ് റോഷി അഗസ്റ്റിൻ ചോദിക്കുന്നത്. ആർ ജെ ഡിയുടെ പാർട്ടി യോഗത്തിൽ നാല് ജില്ലാ കമ്മിറ്റികൾ ഇടതുമുന്നണി വിടണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം, തൃശൂർ കമ്മിറ്റികളാണ് യു ഡി എഫിലേക്ക് പോകണം എന്ന ഒരു നിലപാട് എടുത്തത്. സംസ്ഥാന സെക്രട്ടറിമാരായ എൻ കെ വത്സൻ, യൂജിൻ മൊറോളി എന്നിവരും മുന്നണി മാറ്റം ആവശ്യപ്പെട്ടു എന്നാണ് സൂചന. എല്ലാവരും ആർ ജെ ഡി സംസ്ഥാന അധ്യക്ഷൻ എം വി ശ്രേയംസ് കുമാറിനെ പിന്തുണയ്ക്കുന്ന ആളുകളാണ്. എൽ ഡി എഫിൽ നിന്നാൽ കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട എന്ന നിലപാടാണ് എം വി ശ്രേയസ് കുമാർ യോഗത്തിൽ എടുത്തതെന്നാണ് വിവരം.